എടാ, ഒരു ഡെലിവറി വന്നിട്ടില്ല. ആര് ഡെലിവറിക്കാരനുണ്ടല്ലേ?
ഡെലിവറിക്കാരനല്ലേ?
ഒന്ന് വിളിച്ചു.
ആ ഡെലിവറിയോ? അല്ല, ഞാൻ സാധനം വേണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത്രയും നേരം വൈകില്ലേ? ഇത്രയും ടൈം ആയില്ലേ? ഞാൻ രാവിലത്തെ ഫുഡ് ഓർഡർ ചെയ്തത്, അല്ല ഉച്ചക്കത്തെ അല്ല. ഇച്ച് വേണ്ട, ഞാൻ ക്യാൻസൽ ചെയ്തേക്കണെന്ന് പറഞ്ഞു. റിട്ടേൺ കൊണ്ടേക്കളി.
ഞാൻ പോരുമ്പോൾ മൂന്ന് പാർസലായിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് നേരെ നിങ്ങളുടെ അടുത്ത് പോരാണ്. പോരുന്ന വഴിക്ക് ഇവിടെ സൈക്കിളൊന്ന് കേടന്നു. സൈക്കിൾ നിർത്തിയിട്ട് നടന്നേ ഞാൻ പോന്നിക്കണത്. ക്യാൻസൽ ആക്കല്ലേ കേട്ടോ. ക്യാൻസൽ ആക്കി എൻ്റെ സാലറിയിൽ നിന്ന് കട്ടാവും.
അതൊന്നും ഇച്ചറിയണ്ട. ഞാൻ ഇച്ചു അങ്ങോട്ട് വരാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓർഡർ. നിങ്ങൾ തന്നെ നിങ്ങൾ ഇങ്ങനെ കാട്ടിയാലോ? ഈ സാധനം വേണ്ട, നിങ്ങൾ റിട്ടേൺ കൊണ്ടേക്കളി.
ഏടാ ഡെലിവറിക്കാരന് കുറേ നേരമായി അയച്ചിട്ട് ഓന് പോയിട്ട്. ഇതൊരു പാഴ്സലും കൊണ്ട് ഏടെ ഇവന് കുറേ നേരം.
എത്ര ടൈമായി ആ പാർസൽ കൊടുത്ത് തന്നിട്ടില്ലെങ്കിൽ? ഓരെന്നും വിളിക്കുന്നവരല്ലേ?
പോണ വഴിക്ക് സൈക്കിള് കേടന്നു, കരി ആകെ.
ആ, ഇനിയിപ്പോൾ അത് ക്യാൻസലായി.
പോണ
അവരെന്നും വിളിക്കുന്ന ആളാണ്, ഇപ്പോൾ വേണ്ടാന്ന് വിളിച്ച് ചിലപ്പോൾ സാലറി കട്ടാവും കേട്ടോ. ഇതും കൊടുക്കും. ഇത് ഇപ്പോൾ ക്യാൻസൽ ആവില്ലെങ്കിൽ ഇതും ഇങ്ങോട്ട് ക്യാൻസലാവും.